ലാലേട്ടന്റെ അടുത്ത പ്രൊമോ വന്നത് ഇപ്പോഴാണ്. ദാ കണ്ടില്ലേ, പ്രൊമോക്കകത്ത് പറഞ്ഞേക്കുന്നത് ആദിലയുടെ ക്യാപ്റ്റൻസിയുടെ കാര്യമാണ്. അതില് ലക്ഷ്മീനെ കിച്ചൺ ക്യാപ്റ്റൻ ആക്കിയത് മനഃപൂർവ്വമായിരുന്നു. പ്രത്യേകിച്ച് ലക്ഷ്മിക്ക് ഈ ഒരു പുറമേ കാണിക്കുന്ന ഈ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ, പക്ഷെ ഒന്നും അറിയത്തില്ല. എന്നിട്ട് മനഃപൂർവ്വം ലക്ഷ്മിയെ പിടിച്ച് കിച്ചൺ ക്യാപ്റ്റൻ ആക്കിയത് എന്തെങ്കിലും ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിരുന്നു എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. പിന്നെ ഇന്ന് എപ്പിസോഡിനകത്ത് ലാലേട്ടന്റെ ഭാഗങ്ങൾ എനിക്ക് തോന്നുന്നു വളരെ കുറച്ചേ ഉണ്ടാവും, ബാക്കി മൊത്തം ലൈവായിരിക്കും. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഇന്ന് രാത്രിത്തെ ലൈവായിരിക്കും അല്ലേ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ പ്രൊമോ വന്നേക്കുന്നത് ഞാൻ കുറച്ച് പുറത്തായിരുന്നു കേട്ടോ, ഇപ്പോഴേ വന്നേ ഉള്ളൂ, ഒരു മണിക്കൂറായിട്ടാ പ്രൊമോ വന്നിട്ട്. എന്താണ് കിച്ചൺ ക്യാപ്റ്റനെ കുറിച്ചുള്ള അഭിപ്രായം സത്യസന്ധമായിട്ട് പറയാൻ പറയുന്നു. അപ്പൊ ബിന്നി പറയാണ് ലക്ഷ്മി വലുതായിട്ടൊരു വലിയൊരു മടിച്ചിയാണ്, കുക്കിംഗ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. അപ്പൊ ലാലേട്ടൻ പറയാണ് അതിനെ കുറിച്ച് ധാരണയില്ലാത്ത ആളെ എന്തിന് ക്യാപ്റ്റൻ ആക്കി, അപ്പൊ അതിലെ ആളുടെ ലീഡർഷിപ്പ് എങ്ങനെയാണെന്ന് കൊണ്ടുപോകും എന്നാണ്. അപ്പൊ ലാലേട്ടൻ ബിന്നിയെ ക്യാപ്റ്റൻ ആക്കാത്തത് ഒരു പൊളിറ്റിക്സിന്റെ ഭാഗമാണോ? അങ്ങനെയൊന്നുമല്ല, ബിന്നി ഓൾറെഡി കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റനായി, അതിന് മുന്നേ കിച്ചൺ ക്യാപ്റ്റനായി. അപ്പൊ ബിന്നി പറയുന്നുണ്ട് ലക്ഷ്മിക്കിട്ടൊരു പണി കൊടുക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആദിലെ ക്യാപ്റ്റൻഷിപ്പ് ഏറ്റെടുക്കുന്നതിന് മുന്നേ ആദിലയും അനുവും നൂറെല്ലാം കൂടി ഇരുന്ന് തീരുമാനിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ആരെവിടെയൊക്കെ ആവണം. അങ്ങനെയൊന്നും ഉണ്ടായില്ലേ ലൈവിലും. അപ്പൊ ലാലേട്ടൻ പറയണം അങ്ങനെയൊക്കെയാണല്ലേ ആദില, ശരി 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 ശരി. ആര്യൻ എന്താ പറയാനുള്ള കൈ പൊക്കിക്കൊണ്ടിരിക്കുന്നു. ഒന്നുമില്ല ലാലേട്ടാ, എന്ത് പറയാനാ ലാലേട്ടാ എന്നൊക്കെ പറയുമ്പോൾ ലാലേട്ടൻ ദേഷ്യം വരുന്നുണ്ട്. അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. എനിക്കൊന്ന് ലാലേട്ടൻ ഇത്രയും പറഞ്ഞിട്ട് എവിക്ഷനും കഴിഞ്ഞിട്ട് അങ്ങ് പോവും കേട്ടോ. വളരെ ഒരു 10-20 മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ, ഒരു 30 മിനിറ്റ് അരമണിക്കൂറേ ഉണ്ടാവുള്ളൂ ലാലേട്ടന്റെ എപ്പിസോഡ്. അത് എനിക്ക് തോന്നുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും ഇല്ലല്ലോ, പ്രൊമോയും ഒന്നുമില്ല. ഇനിയിപ്പം മിക്കവാറും ലൈവിൽ നടന്ന കാര്യങ്ങളായിരിക്കും. ഷാനവാസിന്റെ ആ അവസ്ഥ എന്തായിരിക്കും? ഷാനവാസ് ഒന്നും കാണിക്കാതെ ഇപ്പൊ കുറച്ച് നാണക്കേടൊക്കെ ഉണ്ടല്ലോ, പിന്നെ പൊടി തട്ടിയിട്ടാ ഒരു കുഴപ്പമൊന്നുമില്ല, ഞാൻ പൂർവാധിക ശക്തിയായിട്ട് തിരിച്ചു വരും, ഒരു ചമ്മലുണ്ട്, ആ ചമ്മല് മാറ്റി ഞാനല്ല ഞാൻ തെറ്റുകാരനെന്ന് പറഞ്ഞ് വരുവോ? എന്തായിരിക്കും ഷാനവാസിന്റെ സ്റ്റാൻഡ്? എന്തായിരിക്കും പെങ്ങള് കുട്ടികളുടെ സ്റ്റാൻഡ്? എന്തായിരിക്കും അനീഷിന്റെ സ്റ്റാൻഡ്? എന്തായിരിക്കും? ഇതൊക്കെ അറിയാനാണ് നമ്മളൊക്കെ താല്പര്യപ്പെട്ടിരിക്കുന്നത് അല്ലേ? ആ നടക്കട്ടെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ ആഴ്ച വളരെ നിർണായകമാണ്, വളരെ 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 നിർണായകമാണ്. ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുമോ ലാലേട്ടന്റെ മുന്നിൽ? എനിക്കറിയില്ല കേട്ടോ, തിങ്കളാഴ്ചയാണോ എനിക്കറിയില്ല. എന്തായാലും നടന്നാൽ നമുക്ക് ഭയങ്കര, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻസി ടാസ്ക്. സാബുമാനൊക്കെ ക്യാപ്റ്റനായാൽ പിന്നെ പറയണ്ട, ആരെങ്കിലും ഒരാൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലെയർ, അത് സ്ട്രോങ് എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ളതിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലെയർ ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ ലൈവ് ഇന്ന് നമുക്ക് കാത്തിരുന്ന് കാണണം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.